dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിൽപ്പനയിലും സമ്മാനത്തുകയിലും റെക്കോർഡിട്ടിരിക്കുകയാണ് 70 ലക്ഷത്തോളം പേർ വാങ്ങിയ Onam bumper ticket. Onam bumper ticket എടുത്തിട്ടുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഇൻഫോർമേഷനുകളും ചെയ്യേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള പ്രധാന അറിയിപ്പാണ് വന്നെത്തിയിരിക്കുന്നത്. പലതവണയായിട്ടാണെങ്കിലും വർഷത്തിൽ 10,000 രൂപ ലോട്ടറി അടിച്ചാൽ പോലും നികുതി ഈടാക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒഴിവാകുമോ തുടങ്ങിയ എല്ലാ ലോട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ എല്ലാവരും പൂർണ്ണമായും വീഡിയോ കാണുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓണം ബമ്പർ ലോട്ടറി വിൽപ്പന റെക്കോർഡിട്ടിരിക്കുകയാണ്. നറുക്കെടുപ്പിന് വെറും 4 ദിവസം ശേഷിക്കെ വിറ്റുപോയത് 70 ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. കഴിഞ്ഞ തവണ വിറ്റത് 66.5 ലക്ഷം ടിക്കറ്റുകളായിരുന്നു. 80 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്. പരമാവധി 90 ലക്ഷം ടിക്കറ്റുകൾ അച്ചടിക്കാം. അവസാന ദിവസങ്ങളിൽ ടിക്കറ്റ് വിൽപ്പന വലിയ രീതിയിൽ വർദ്ധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രാജ്യത്ത് ഏറ്റവും ഉയർന്ന ലോട്ടറി സമ്മാനവും ഓണം ബമ്പറിൻ്റേതാണ്. 500 രൂപയാണ് ടിക്കറ്റ് വില. 125 കോടി 54 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുണ്ട്. രണ്ടും മൂന്നും സമ്മാനങ്ങൾ കഴിഞ്ഞ തവണതിനേക്കാൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം സമ്മാനം മൊത്തം 20 കോടി രൂപയുടേതാണ്. 1 കോടി രൂപ വീതം 20 പേർക്ക് രണ്ടാം സമ്മാനം ലഭിക്കും. മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപ വീതം 20 പേർക്ക് ലഭിക്കും. ആകെ സമ്മാനങ്ങൾ കഴിഞ്ഞ വർഷം 3,97,911 ഇക്കുറി 5,34,670 വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 1,36,759 സമ്മാനങ്ങളാണ് ഇത്തവണയുള്ളത്. നാലാം സമ്മാനം 5 ലക്ഷം രൂപ വീതം 10 പേർക്കും അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം 10 പേർക്കുമായിരിക്കും. ഇതിനു പുറമെ 5000, 2000, 1000, 500 രൂപയുടെ നിരവധി സമ്മാനങ്ങളുമുണ്ട്. പാലക്കാടാണ് ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ. അത്യാധുനിക പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് തിരുവോണ ബമ്പറിന്റെ അച്ചടി നടത്തിയത്. സുരക്ഷ പരിഗണിച്ച് വേരിയബിൾ ഡാറ്റ ടിക്കറ്റിൽ ഒന്നിലേറെ ഭാഗങ്ങളിൽ അച്ചടിച്ചിട്ടുണ്ട്. ഫ്ലൂറസൻ മഷിയിൽ പുറത്തിറക്കുന്ന ലോട്ടറി ടിക്കറ്റ് കൂടിയാണ് ഇത്തവണത്തെ തിരുവോണ ബമ്പർ. തട്ടിപ്പുകൾ ഒഴിവാക്കുവാനായിട്ടാണ് ഇത്. സെപ്റ്റംബർ 20-ന് നറുക്കെടുപ്പ് നടക്കും. അതിനു മുൻപായി തന്നെ ടിക്കറ്റ് എടുത്തവർ ടിക്കറ്റിന്റെ പുറകിൽ നിങ്ങളുടെ പേരും മേൽവിലാസവും കൃത്യമായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. നിങ്ങൾക്ക് സമ്മാനമടിച്ചാൽ സമ്മാന അവകാശത്തിനുള്ള ഒരു അപേക്ഷയാണ് ആദ്യം വേണ്ടത്. ഈ അപേക്ഷയിൽ പേരും മേൽവിലാസവും കൃത്യമായി രേഖപ്പെടുത്തണം. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റിന്റെ രണ്ട് ഭാഗത്തിന്റെയും ഫോട്ടോ കോപ്പി എടുക്കണം. ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. ഈ അപേക്ഷയ്ക്കൊപ്പം 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഇതും ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം. ഇനി സ്റ്റാമ്പ് രസീത് ഫോറം. ഇത് ലോട്ടറി വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. ഈ ഫോമിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിക്കേണ്ടതാണ്. ശേഷം എല്ലാ കോളവും പൂരിപ്പിക്കുക. ഒന്നിലധികം പേർ ചേർന്ന് എടുത്ത ടിക്കറ്റ് ആണെങ്കിൽ അതിൽ ഒരാളെ സമ്മാനം വാങ്ങുവാൻ ഏർപ്പെടുത്തേണ്ടതാണ്. 50 രൂപയുടെ മുദ്രപത്രത്തിൽ ഇയാളെ സാക്ഷ്യപ്പെടുത്തുന്ന പത്രം ഹാജരാക്കേണ്ടതാണ്. സമ്മാനമായി നൽകുന്ന അപേക്ഷയോടൊപ്പം നമ്മുടെ തിരിച്ചറിയൽ കാർഡ് കോപ്പിയും നൽകേണ്ടതുണ്ട്. സമ്മാനമടിച്ച ടിക്കറ്റുകൾ നിങ്ങൾക്ക് നാഷണലൈസ്ഡ്, ഷെഡ്യൂൾഡ് സഹകരണ ബാങ്കുകൾ എന്നിവിടങ്ങളിലും ഏൽപ്പിക്കാം. 1961-ലെ ആദായ നികുതി നിയമം സെക്ഷൻ 19(4)(b) പ്രകാരം ലോട്ടറിയിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് നികുതി ഈടാക്കിയ ശേഷം മാത്രമേ പണം അനുവദിക്കുകയുള്ളൂ. 30% സ്രോതസ്സിൽ നിന്നുള്ള നികുതി, അതായത് TDS ആണ് ഈടാക്കുന്നത്. സമ്മാനാർഹമായ ലോട്ടറി വിറ്റ ഏജന്റിന് 10% ഏജൻസി കമ്മീഷൻ ലഭിക്കും. 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സമ്മാനം ലഭിച്ചവർ സർചാർജും സെസ്സും നൽകേണ്ടതുണ്ട്. 50 ലക്ഷം മുതൽ 1 കോടിക്ക് കീഴിൽ 10 ശതമാനവും 1 മുതൽ 2 കോടി വരെ 15 ശതമാനവും 2 മുതൽ 5 കോടി വരെ 25 ശതമാനവുമാണ് സർചാർജ്. 5 കോടിക്ക് മുകളിൽ 37% സർചാർജ് നൽകണം. ഇതോടൊപ്പം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്സായി 4% ഈടാക്കും. 1 കോടി രൂപ സമ്മാനമടിച്ചാൽ 10% ഏജന്റ് കമ്മീഷൻ പോകും. 10 ലക്ഷം രൂപ ഈ ഇനത്തിൽ സമ്മാനത്തുകയിൽ നിന്ന് കുറയും. ബാക്കി 90 ലക്ഷം രൂപയിൽ നിന്നാണ് TDS ഈടാക്കുന്നത്. 30% നിരക്കിലാണ് ലോട്ടറി സമ്മാനത്തിൽ നിന്ന് നികുതി ഈടാക്കുക. 30% TDS ഈടാക്കുമ്പോൾ 27 ലക്ഷം രൂപ കുറവ് വരും. ബാക്കിയുള്ളത് 63 ലക്ഷം രൂപയാണ്. സമ്മാനത്തുക 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാകുമ്പോൾ സർചാർജ് ബാധകമാകും. 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ 10 ശതമാനമാണ് സർചാർജ്. നികുതിയായി അടച്ച തുകയുടെ 10 ശതമാനമാണ് സർചാർജ് അടയ്ക്കേണ്ടത്. 27 ലക്ഷം രൂപയുടെ 10 ശതമാനമായ 2,70,000 രൂപ സർചാർജ് ഇനത്തിൽ പോകും. അടുത്തത് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്സും നൽകണം. TDS ആയി ഈടാക്കിയ തുകയുടെ 4 ശതമാനമാണ് സെസ് നൽകേണ്ടത്. 1,18,000 രൂപ സെസ്സായി ഈടാക്കും. ഏജൻസി കമ്മീഷനും നികുതിയും സർചാർജും സെസ്സും കഴിച്ചാൽ ബാക്കി 59,11,200 രൂപയായിരിക്കും 1 കോടി രൂപ ലോട്ടറി അടിച്ച ഒരു വ്യക്തിക്ക് ലഭിക്കുക. 10,000 രൂപയ്ക്ക് മുകളിലുള്ള സമ്മാനങ്ങൾക്കാണ് നേരത്തെ നികുതി ഈടാക്കിയിരുന്നത്. എന്നാൽ ഒന്നിൽ കൂടുതൽ തവണകളിലായി ചെറിയ സംഖ്യ ലോട്ടറി അടിക്കുന്നവർക്ക് സാമ്പത്തിക വർഷത്തിൽ ആകെ 10,000 രൂപയിൽ കൂടുതൽ തുക ലോട്ടറി അടിച്ചാൽ നികുതി ഈടാക്കുവാൻ തീരുമാനമുണ്ട്. സമ്മാനമടിച്ചാൽ എല്ലാ വർഷവും നികുതി നൽകേണ്ടതില്ല. എന്നാൽ സമ്മാനമടിച്ച തുക ഉപയോഗിച്ച് ബാങ്കിലോ മറ്റ് നിക്ഷേപങ്ങളിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ ലാഭമുണ്ടാക്കുമ്പോൾ ആ ലാഭത്തിന് നികുതി നൽകേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.